നെതർലൻഡിൽ 1342-ലാണ് ഈ ദിവ്യകാരുണ്യ അത്ഭുതം നടന്നത്. ശക്തമായ ഇടിമിന്നലിൽ ഇടവക പള്ളിയായ വിശുദ്ധ ട്രൂഡോസിന്റെ ദേവാലയത്തിന് തീപിടിച്ചു. തീ പള്ളിക്കകത്തേക്കും വ്യാപിച്ചു. ഇടവക വികാരിയായിരുന്ന ഫാദർ ജാൻ ഉടൻ തന്നെ പരിസരവാസികളെ വിവരമറിയിച്ചു. ജനങ്ങൾ ഓടിക്കൂടിയപ്പോൾ കണ്ടത് അഗ്നി വിഴുങ്ങുന്ന ദേവാലയത്തെയാണ്. എങ്കിലും ഈ അഗ്നിക്കുള്ളിൽ നിന്ന് സക്രാരിയിലെ തിരുവോസ്തികൾ രക്ഷിച്ചെടുക്കണമെന്ന് അവർക്ക് ആഗ്രഹമുണ്ടായി. അക്കൂട്ടത്തിലുണ്ടായിരുന്ന ജാൻ ബെലോയിസ് അതീവ ദിവ്യകാരുണ്യ ഭക്തനായിരുന്നു. അദ്ദേഹത്തിന്റെ നേതൃത്വത്തിൽ ഒരു സംഘം ആളുകൾ സക്രാരിയിൽ നിന്നും തിരുവോസ്തികൾ എടുക്കാനുള്ള ശ്രമം ആരംഭിച്ചു. വാതിലുകൾ വഴി പള്ളിക്കകത്തേക്ക് കടക്കാൻ കഴിയുമായിരുന്നില്ല. അതിനാൽ ജനലുവഴി അകത്തു കയറാൻ അവർ തീരുമാനിച്ചു. ജനൽ വഴി ദേവാലയത്തിനകത്ത് കടക്കാൻ ജാൻ ബലോയിസ് തന്നെ സന്നദ്ധനായി. അൾത്താരയ്ക്കരികിലുള്ള വലിയ ജനൽ ചില്ല് അടിച്ചു തകർത്ത ശേഷം അദ്ദേഹം അകത്തു പ്രവേശിച്ചു. ഉള്ളിൽ കടന്ന ജാൻ കണ്ട കാഴ്ച അമ്പരപ്പിക്കുന്നതായിരുന്നു. ദേവാലയം മുഴുവൻ അഗ്നി വിഴുങ്ങിയിട്ടുണ്ടായിരുന്നുവെങ്കിലും അൾത്താരയിൽ തിരുവോസ്തികൾ സൂക്ഷിക്കുന്ന സക്രാരി മാത്രം സുരക്ഷിതമായിരുന്നു. സക്രാരിക്ക് ചുറ്റും തീ പടർന്നിരുന്നുവെങ്കിലും അഗ്നിജ്വാലകൾ സക്രാരിയെ സ്പർശിക്കാതെ അകന്നു നിന്നു. ഈ കാഴ്ച ജാനിനെ അത്ഭുതപ്പെടുത്തി. അദ്ദേഹം സക്രാരി തുറന്ന് തിരുവോസ്തികളടങ്ങിയ സിബോറിയവുമായി സുരക്ഷിതമായി പുറത്തിറങ്ങി. പുറത്ത് തടിച്ചുകൂടിയിരുന്നവരോടെല്ലാം ദേവാലയത്തിനകത്ത് സംഭവിച്ച ദിവ്യകാരുണ്യ അത്ഭുതത്തെക്കുറിച്ച് വിശദമായി പറഞ്ഞു. എല്ലാ വർഷവും കുർബാനയുടെ തിരുനാളിൽ ഈ അത്ഭുതത്തിന്റെ വാർഷികവും വലിയ ആഘോഷങ്ങളും നടന്നുവരുന്നു. നമുക്ക് പ്രാർത്ഥിക്കാം. അഗ്നി പോലും സ്പർശിക്കാതെ ആരാധിച്ചു വണങ്ങി നിന്ന പരിശുദ്ധ പരമദിവ്യ കാരുണ്യമേ, അങ്ങേ പരിശുദ്ധ ശരീരം ഭക്ത്യാദരവോടെ സ്വീകരിക്കുന്ന ഈ മക്കളെ ജീവിതത്തിന്റെ എല്ലാ പ്രതിസന്ധി ഘട്ടത്തിലും കാത്തുകൊള്ളണമേ. പരിശുദ്ധ പരമ ദിവ്യകാരുണ്യത്തിന് എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.